അങ്ങാടിപ്പുറത്ത് അർദ്ധരാത്രിയിൽ റോഡ് തടഞ്ഞ കാപ്പ കേസ് പ്രതിയുടെ അഴിഞ്ഞാട്ടം. ചോദ്യം ചെയ്ത രണ്ട് യുവാക്കൾക്ക് കുത്തേറ്റു. പിടികൂടാനെത്തിയ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരനും സിവിൽ പോലീസ് ഓഫീസർ സുരേന്ദ്രബാബുവിനും പരിക്കേറ്റു. Valluvanad news big break.
ഇവൻ ഒരു കാപ്പപ്രതിയാണ്. ആഹ് പിന്നെ കുറെ കേസുകളുണ്ട്. ഇങ്ങനെ നാട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ. ഇന്നലെ ബാറിൽ വെച്ചിട്ട് ആദ്യം പ്രശ്നമുണ്ടായി. ബാറിന്റെ എന്തോ ചില്ലൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ആ ചില്ലുമായിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് ഇതിന് മുൻപരിചയം ഒന്നുമില്ല, മുൻപരി മുൻപരിചയമില്ല. വേറെ ബാറിൽ വെച്ചിട്ടുണ്ടായ എന്തോ കാര്യത്തിന്റെ പേരിൽ വൈരാഗ്യത്തിന് രണ്ടുപേരെ പരിക്ക്. പരിക്കെന്ന് പറഞ്ഞാൽ നല്ല ഗുരുതരമാണ്. ഒരാളുടെ തലയൊക്കെ പൊളിഞ്ഞു പോയി. ആഹ് ഒരാളുടെ ദേ- ദേഹവും കൈയും ഒക്കെ കൂടെ മൊത്തം കുത്തിക്കീറി. അതിനുശേഷം ആ, റോഡിൽ നിന്ന് ബാക്കിയുള്ളവരെ മുഴുവൻ വെല്ലുവിളിച്ച് അതുവഴി പോകുന്ന എല്ലാ ആൾക്കാരെയും കുത്താനും വെട്ടാനും നിന്ന്. കാരണം നമ്മൾ പൊതുജനങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇവനെ പിടിച്ചത്. പിടിക്കുന്ന സമയത്ത് നമ്മൾ പോലീസുകാർക്കും ചെറിയ ചെറിയ പരിക്കൊക്കെ ഏഹ്, പറ്റി. ഞങ്ങളും ചികിത്സ തേടി അവനെയും മെഡിക്കൽ ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഉം, പിന്നെ ഇന്നിപ്പം നമ്മൾ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ആ, അപ്പം എന്തായാലും ഇന്ന് കോടതിയിൽ ഹാജരാക്കി നമ്മൾ എന്തായാലും റിമാൻഡ് ചെയ്യും. ബാക്കി ഉം, ബാക്കി നടപടികളൊക്കെ അതിന്റെ പുറകെ നിൽക്കും. എന്തായാലും ഒരു ഏഹ്, പൊതു ശല്യമായിരുന്നു. അവിടുത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം. അവിടെ വാഹനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ബാറിൽ തന്നെ ആദ്യം ചില്ലൊക്കെ തല്ലിപ്പൊട്ടിച്ചിട്ട് ഭയങ്കര വിഷയങ്ങളായിരുന്നു. ഭയങ്കര ഏഹ്, ഒരു ഉം, ഒരു സ്ഥിരം കുറ്റവാളിയാണ്.
നിരവധി കേസുകളുണ്ട്.
നിരവധി കേസുകൾ, ഒരുപാട് കേസുകൾ, ഒരുപാട് കേസുകൾ. രണ്ട് പ്രാവശ്യം കാപ്പ കാപ്പ പ്രൊസീജിയേഴ്സ് ആയിട്ടുള്ളതാണ്. അതിനുശേഷം കാപ്പയ്ക്ക് ശേഷം ഇറങ്ങിയതാണ്. പിന്നെ ഈ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങാടിപ്പുറത്ത് അർദ്ധരാത്രിയിലാണ് റോഡ് തടഞ്ഞ് കാപ്പ കേസ് പ്രതിയുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. സംഭവത്തിൽ ചോദ്യം ചെയ്ത രണ്ട് യുവാക്കൾക്ക് കുത്തേറ്റു. പിടികൂടാനെത്തിയ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരനും സിവിൽ പോലീസ് ഓഫീസർ സുരേന്ദ്രബാബുവിനും പരിക്കേറ്റു. ബലപ്രയോഗത്തിനും നാടകീയമായ രംഗങ്ങൾക്കുമൊടുവിലാണ് അജ്നാസിനെ പെരിന്തൽമണ്ണ പോലീസിന് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യാനായത്. കഴിഞ്ഞ ദിവസം രാത്രി അങ്ങാടിപ്പുറം ചെങ്ങര ബാറിനടുത്ത് വെച്ചായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന അജ്നാസ് റോഡിന് കുറുകെ ബൈക്ക് നിർത്തിയിട്ടിരുന്നു. ബൈക്ക് മാറ്റിയിടുവാൻ കാറിൽ വന്ന വലമ്പൂർ സ്വദേശികളായ സന്ദീപ്, വിജേഷ് എന്നിവർ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ അജ്നാസ് സന്ദീപിനെയും വിജേഷിനെയും കുത്തുകയായിരുന്നു. സന്ദീപിന്റെ കൈക്കും വിജേഷിന്റെ തലയിലുമാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് അജ്നാസ് അങ്ങാടിപ്പുറം കെ സി പാരഡൈസിന് സമീപമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുവാനെത്തിയ പോലീസ് സംഘത്തിനെയും അജ്നാസ് ആക്രമിച്ചു. C I Sumesh Sudhakaran, senior civil police officer Surendran എന്നിവർക്ക് അവിടെ വെച്ചാണ് പരിക്കേറ്റത്. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ പോലീസ് അജ്നാസിനെ പിടികൂടുകയായിരുന്നു. വധശ്രമത്തിനാണ് അജ്നാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മുൻപ് കാപ്പ കേസുകളിൽ പ്രതിയായ ഇയാൾ കഴിഞ്ഞ ദിവസമാണ് തിരിച്ച് നാട്ടിലെത്തിയത്. News desk, Valluvanad news.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.